ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ടെക്നോ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു അഫോർഡബിൾ Foldable ഡിവൈസാണ്. ഞാൻ അഫോർഡബിൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു വളരെ ലോ പ്രൈസ് സെഗ്മെന്റ് അല്ല ഉദ്ദേശിക്കുന്നത്. കാരണം പൊതുവേ Foldable ഡിവൈസസ് എല്ലാം തന്നെ 1 ലക്ഷത്തിന് മുകളിലാണ് വരുന്നത്. ഈവൻ വൺ പ്ലസിന്റെ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷത്തെ ഫോൾഡ് വരെ 1 ലാക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഇറങ്ങിയ വിവോന്റെ ഫോൾഡ് ആണ് 1,50,000 ആണ്. സാംസങ്ങിന്റെ ഫോൾഡ് ആണ് 1,50,000 റുപ്പീസ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അത്രയും പ്രൈസ് സെഗ്മെന്റിൽ വരുമ്പോൾ നമുക്ക് ഇവിടെ കിട്ടുന്നത് ഒരു കുറേ കൂടെ അഫോർഡബിൾ ഫോൾഡാണ്. അപ്പോൾ ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 79,999 രൂപയാണ് ഇതിന്റെ വില. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആമസോണിൽ മേടിക്കാവുന്നതാണ്. ആമസോണിൽ പ്രൈസിങ് 1 ലക്ഷമാണ് കൊടുത്തെങ്കിൽ അവിടെ ഒരു 20,000 റുപ്പീസിന്റെ കൂപ്പൺ കോഡ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് ഓഫേഴ്സൊക്കെ വെച്ച് അറൗണ്ട് 75,000 റുപ്പീസിനൊക്കെ നിങ്ങൾക്ക് ഇത് മേടിക്കാൻ പറ്റും. അപ്പോൾ ടെക്നോന്റെ വി ഫോൾഡ് ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. Phantom V Fold 2 ആണ്, 5G device ആണ്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഡിസൈൻ ബൈ ലോവി എന്ന് പറഞ്ഞത്. ഇതൊരു ഫ്രഞ്ച് ബ്രാൻഡാണ്, ഡിസൈൻ ബ്രാൻഡ്. അപ്പോൾ അവരുടെ ഒരു ഡിസൈൻ ലാംഗ്വേജ് ഫ്രഞ്ച് ആണോ ഇറ്റലി ആണോ എനിക്ക് ഓർമ്മയില്ല, ഏതൊരു പാരീസ് ബേസ്ഡ് ആണെന്ന് തോന്നുന്നു, ഫ്രഞ്ച് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ ഒരു ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അവരാണ് പ്രോബ്ലി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫാൻറ്റം എഴുതിയാണ്. ബോക്സിന്റെ ബാക്കിൽ ഇവിടെ ഡീറ്റെയിൽസ് കാണാം. റിപ്ലിംഗ് ബ്ലൂ എന്ന് പറഞ്ഞ കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 12 months warranty, 12 GB റാമും 512 GB സ്റ്റോറേജുമാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ബേസിക് ഡീറ്റെയിൽസ് പറയുന്നത്. പിന്നെ ഇവിടെ ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ഉണ്ട്, ഹൈറസ് ഓഡിയോ ഉണ്ട്, വൈഫൈ സർട്ടിഫൈഡ്, അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറക്കാം. അപ്പോൾ ഇതാണ് ബോക്സ്, ഫാൻറ്റം എന്ന് എഴുതിയതാണ്. അപ്പോൾ നമുക്ക് തുറക്കാം. എഗെയിൻ ഇതൊരു പുതിയ ബോക്സ് അല്ല കേട്ടോ, ഇത് ഓൾറെഡി അൺബോക്സ് ചെയ്ത് നമ്മുടെ കയ്യിൽ വന്നതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു ഡിവൈസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്നുള്ള ഒരു രീതിയിൽ മാത്രമാണ് ചെയ്യേണ്ടത്. കാരണം ഇത് ഓൾറെഡി ഇറങ്ങിയിട്ട് ഒരു മാസത്തിലേറെ, ഡിസംബർ സെക്കൻഡ് വീക്ക് എന്തോ ആണ് ഇത് ഇറങ്ങിയത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കണ്ടു കാണും, എന്നാൽ നമുക്ക് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് പറയാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ എഗെയിൻ ഇത് തുറന്ന ബോക്സ് ആണ്, ഞാൻ കൂടുതൽ പറയുന്നില്ല, ഫോണൊന്ന് മാറ്റി വെക്കാം. പിന്നെ വരുന്നത് ഇവിടെ ഒരു ചെറിയ ബോക്സാണ്. ഇതിനകത്ത് എന്താ നമുക്ക് നോക്കാം. ഇതിനകത്ത് 12 months warranty, manual and warranty information ആണ്. പിന്നെ കിട്ടുന്നത് നമുക്കൊരു കേസാണ്, അതല്ലേ, നല്ലൊരു കേസാണ്. ഇത് നമ്മൾ വൺ പ്ലസിലൊക്കെ കണ്ട പോലെ തന്നെ കേസാണ്, രണ്ട് സെക്ഷൻ ആയിട്ടാണ്. പിന്നെ നല്ലൊരു കേസാണ് ഇത്. ഈ കേസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഇതൊരു എന്താ പറയുക, ലെതർ കൈൻഡ് ഓഫ് ടെക്സ്ചറും ഇവിടെ ഒരു ഫാൻറ്റം ഡിസൈൻ ബൈ ലോവി എന്ന് എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് രണ്ട് ഫ്രണ്ട് കവർ ഡിസ്പ്ലേക്ക് ഇവിടെ ഒട്ടിക്കാനുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ ഇതേപോലെ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ടൈപ്പ് കേസാണ്. നല്ലൊരു കേസായിട്ട് ഡെഫിനറ്റ്ലി പറയാം. പിന്നെ നമുക്ക് ഇവിടെ എന്താ നോക്കാം. ഇതിനകത്ത് ഇത് അവരുടെ കാൾ കെയർ സർവീസാണ്, അതായത് സർവീസിന്റെ ഇതാണ്. പിന്നെ നമുക്കൊരു സിം ഇജക്റ്റ് പിന്നും ഒരു ചാർജിങ് കേബിളുമാണ് വരുന്നത്. ബാക്കി പിന്നെ അഡാപ്റ്ററാണ്. ഇത് 70 വോട്ട് അഡാപ്റ്ററാണ് ഇതിൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ടല്ലേ 70 വോട്ട് അഡാപ്റ്റർ. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസിലേക്ക് നേരിട്ട് പോകാം. അപ്പോൾ നമ്മൾ ഡിവൈസ് പുറത്തെടുത്തിരിക്കുകയാണ്. ഇതാണ് Tecno Phantom V Fold 2.
അപ്പോൾ നമുക്കിവിടെ ഡിസൈൻ അല്ലേ, ഇതാണ് ആ ബ്ലൂ കളർ, നല്ല സ്റ്റൈലിഷ് ഡിസൈൻ ആയിട്ട്, അതിലൊരു സംശയമില്ല. ഇവരുടെ വിഗൻ ലെതർ ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് വീണ്ടും ഡിസൈൻ ബൈ ലോവി എന്ന് എഴുതി കാണാം. പിന്നെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ്, ട്രിപ്പിൾ 50 മെഗാ പിക്സലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കണ്ടില്ലേ 50 + 50 + 50, അതായത് 50 ടെലിഫോട്ടോ, അതിനകത്ത് 2x optical സൂമും 50 പ്രൈമറിയും 50 അൾട്രാ വൈഡും. പിന്നെ ഇവിടെ ഒരു 32 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. കവർ ഡിസ്പ്ലേയിൽ ഇവിടെയും ഒരു 32 മെഗാ പിക്സൽ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ക്യാമറ സെറ്റപ്പാണ്. ഇവിടെ തന്നെ ഇവിടെ പവർ ആൻഡ് വോളിയം കീസ് കാണാം. അതുണ്ട് power button, volume keys, in display finger print സ്കാനറാണ്. പിന്നെ താഴെ നമുക്ക് ഇവിടെ USB Type-C port, ഇവിടെ സ്പീക്കർ യൂണിറ്റ് കാണാം, ഇവിടെ സ്പീക്കർ യൂണിറ്റ് കാണാം, ഇവിടെ ഓപ്പണിങ്സോ സ്ലോട്ട്സോ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് ഡിവൈസ്, ഇതുണ്ടല്ലേ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ Phantom V Fold 2 ആണ് നമ്മൾ കയ്യിലുള്ളത്. അപ്പോൾ നല്ല കോമ്പാക്ട് ഡിസൈനാന്ന് പറയാം കേട്ടോ. കാരണം നമ്മൾ Foldable ഡിവൈസ് എന്ന് പറയുമ്പോൾ വളരെ തിക്ക് ഡിവൈസ് ആണല്ലോ സാധാരണ നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല. ഇതിന്റെ ഫോൾഡഡ് തിക്നെസ് എന്ന് പറഞ്ഞാൽ അറൗണ്ട് 12 mm ആണ് ഈ തിക്നെസ്. അൺഫോൾഡഡ് തിക്നെസ് പറഞ്ഞാൽ വെറും 6.1 mm ഉള്ളൂ. അപ്പോൾ വളരെ സ്ലിം ആണ്. അതേപോലെ തന്നെ 249 ഗ്രാംസ് ഇതിന് വെയിറ്റ് ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെക്കാളും ഡെഫിനറ്റ്ലി എന്താ പറയുക സ്ലിമ്മറും ലൈറ്ററും ആയിട്ട്. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു 270-ന്റെ മുകളിലുണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഡ്യുവൽ നാനോ സിം ആണ്, IP54 rating ആണ്. പിന്നെ എന്താ പറയുക നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിസൈനുമാണ് പറയാം. പിന്നെ ഈ പവർ ബട്ടണ് ചെറിയൊരു റിസസ്റ്റ് മാനറിലാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് കണ്ടില്ലേ കേർവ്ഡ് ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് ഇങ്ങനെ എല്ലാ എഡ്ജസ് എല്ലാം കേർവ്ഡ് ആണ്. ഇവിടെ നമുക്ക് വീണ്ടും തന്നെ ഡിസൈൻ ബൈ ലോവി എന്ന് എഴുതി കാണാം. പിന്നെ ഇവിടെ മാറ്റ് ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ ഡിസൈൻ ലാംഗ്വേജ് കൊള്ളാം, ഡെഫിനറ്റ്ലി നല്ലൊരു ഡിസൈൻ ലാംഗ്വേജ് ആണെന്ന് പറയാം. ഇൻ ഹാൻഡ് എക്സ്പീരിയൻസും കൊള്ളാം. ഇനി ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് ഡിസ്പ്ലേ ആണ്, ഒരു പ്രൈമറി ഡിസ്പ്ലേ, ഇത് മെയിൻ ഡിസ്പ്ലേ ആണ്. ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത് 7.85 ഇഞ്ചസ് ഡിസ്പ്ലേ ആണ്. ഇത് LTPO AMOLED display ആണ്, 1 ബില്യൺ കളേഴ്സ് ആണ്, 120 Hz refresh rate ആണ് വരുന്നത്. ഇതിന്റെ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ 2000 by 2296 388 pixels per inch ആണ് വരുന്നത്. എങ്കിൽ നല്ല ഒരു ടച്ച് റെസ്പോൺസ് ഒക്കെയാണ്. അതേപോലെ പിക്സൽ ഡെൻസിറ്റിയും കൊള്ളാം, നല്ല കളേഴ്സും നല്ല വിവിഡ് കളേഴ്സാണ്. LTPO പാനലാണ്. അതേപോലെ കവർ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു 6.4 ഇഞ്ച് ഡിസ്പ്ലേ ആണ്. ഇവിടെ നമുക്ക് വീണ്ടും LTPO AMOLED, ഇത് 1080p by 2550 ആണ്, 431 pixels per inch ആണ്. ഈ പീക്ക് ബ്രൈറ്റ്നസ് പറഞ്ഞാൽ 1600 നിറ്റ്സ് ആണ്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതാണ് നമ്മൾ ബേസിക് കാര്യങ്ങൾ പറയുക ഡിസ്പ്ലേന്റെ. ഓവറോൾ നല്ല ക്വാളിറ്റി ഡിസ്പ്ലേ എന്ന് ഡെഫിനറ്റ്ലി പറയാം. ടച്ച് റെസ്പോൺസ് ഒക്കെ ആണെങ്കിലും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. നല്ല കളേഴ്സുമാണ്. മൾട്ടിമീഡിയ ഒക്കെ കൺസ്യൂം ചെയ്യാൻ നല്ലതാണ്, പ്രത്യേകിച്ച് മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാനൊക്കെ നല്ലൊരു ഡിസ്പ്ലേ ആണ്. ടച്ച് റെസ്പോൺസ് നല്ല. അതേപോലെ ഈ ഡിസ്പ്ലേയിലെ ക്രീസ് കണ്ട് അത്രയ്ക്ക് നോട്ടീസബിൾ അല്ല എന്ന് പറയാം. അപ്പോൾ അത് നല്ലതാണ്. പിന്നെ വളരെ സ്ട്രോങ് ആൻഡ് റിജിഡ് ആണെന്നാണ് ടെക്നോന്റെ ക്ലെയിം. കാരണം ഡിസ്പ്ലേ നല്ല സ്ട്രോങ് ആൻഡ് റിജിഡ് ആണെന്നാണ് പറയുന്നത്. എഗെയിൻ അത് വൺ മറ്റേ ബ്രാൻഡിന്റെ ഒരു ഇതാണ്, നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നുമില്ല. എന്നാലും നമ്മൾ യൂസ് ചെയ്തിട്ട് എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല, ഇനീഷ്യൽ യൂസേജിലൊന്നും കുഴപ്പം തോന്നിയില്ല. അപ്പോൾ ഇതാണ് ഡിസ്പ്ലേ എക്സ്പീരിയൻസ്. 120 Hz LTPO പാനലാണ്, 1 ബില്യൺ കളേഴ്സും അതേപോലെ 1600 നിറ്റ്സ് ഓഫ് പീക്ക് ബ്രൈറ്റ്നസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലൊന്നും എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല, നല്ലൊരു മീഡിയ എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയറിന്റെ കാര്യം പറയുമ്പോൾ നമുക്കിവിടെ ഹൈ OS ആണ് വരുന്നത്. ഇവിടെ മൈ ഫോണിലെടുത്ത ഹൈ OS 14 ആണ് വേർഷൻ. അത് എനിക്ക് വളരെ ഡിസപ്പോയിന്റിംഗ് ആയി തോന്നി. ഡിസംബറിൽ ഇറങ്ങിയ ഒരു ഫ്ലാഗ്ഷിപ്പ് Foldable ഫോണിന് ആൻഡ്രോയിഡ് 14 ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ 15 കൊടുക്കണമായിരുന്നു, 15 കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രോബ്ലം, എനിക്കുള്ള ഒരു കംപ്ലൈൻറ്റ്. കാരണം സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ. നമ്മൾ ഒരു 80,000 രൂപയുടെ ഒരു ഫോണൊക്കെ എടുക്കുമ്പോൾ അതിന് ഡെഫിനറ്റ്ലി അതിൻ്റെതായ രീതിയിൽ എന്താ പറയുക സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും കൊടുക്കണമെന്നുണ്ട്. പിന്നെ ഇതിനകത്ത് കണ്ടില്ലേ ഫാൻറ്റം വി പെൻ attach ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിലേക്ക് ഡീറ്റെയിൽ ആയി നമുക്ക് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിലേക്ക് വരുമ്പോൾ പറയാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് 12 GB RAM ആണ്. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നോക്കുകയാണെന്ന് വെച്ചാൽ ഹൈ OS കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ്, സ്പെഷ്യൽ ഫംഗ്ഷൻസ് ഉണ്ടല്ലോ, ഒരുപാട് memory fusion, dynamic port, smart panel, അതേപോലെ app twin, kids mode, flip case feature, അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പേഴ്സണലൈസേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ AI wallpapers ഉണ്ട്, ജനറേറ്റർ ഉണ്ട്, അതേപോലെ lock screen, colours, desktop theming, ഇങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ഫീച്ചേഴ്സ്. പിന്നെ നോട്ടിഫിക്കേഷൻ ടോഗിൾസ് ആണെങ്കിൽ കുഴപ്പമില്ല. എഗെയിൻ ടെക്നോന്റെ UI അത്യാവശ്യം ഡീസെന്റ് എക്സ്പീരിയൻസ് ആണ് തരുന്നത്, കുഴപ്പമില്ലാത്തൊരു UI ആണ്. ഇനി ബ്ലോട്ട് വേസിന്റെ കാര്യം പറയുക എനിക്കൊന്നും അത്ര ബ്ലോട്ട് വേസ് ഒന്നും പറയാനില്ല, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. WPS ഓഫീസിന്റെ അതേപോലെ കുറച്ച് ആപ്സ് ഉണ്ട്. കാൽക്കെയർ അവരുടെ തന്നെ സിസ്റ്റം ആപ്പാണ്, അതുകൊണ്ട് തന്നെ വേറെ എനിക്കൊന്ന് വിഷ പ്ലെയർ ഉണ്ട്, ഒരു മൂന്നാല് ആപ്സ്, ബാക്കിയെല്ലാം തന്നെ ക്ലീൻ UI ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല, നല്ലൊരു ക്ലീൻ UI ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പെർഫോമൻസിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് ഡിമെൻസിറ്റി ആണ്. ഡിമെൻസിറ്റി 9000 ചിപ്പാണ്. കാരണം ഇതൊരു പുതിയ ചിപ്പല്ല, ഡിമെൻസിറ്റി 9000 പ്ലസ് ചിപ്പാണ്. ഏതാണ്ട് 2 വർഷം പഴക്കമുള്ള ഒരു ചിപ്പാണ്. നല്ലൊരു ചിപ്പാണ് ഡെഫിനറ്റ്ലി. ഡിമെൻസിറ്റി 9000 പ്ലസ് ഒരു ഫ്ലാഗ്ഷിപ്പ് ചിപ്പായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ലൊരു ഹൈ പെർഫോമൻസ് ചിപ്പാണ്. പിന്നെ 12 GB RAM ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഡെഫിനറ്റ്ലി കിട്ടുന്നുള്ളൂ. അതേപോലെ തന്നെ ഞാൻ ഇനിഷ്യൽ യൂസേജിലൊക്കെ എനിക്ക് തോന്നിയത് നല്ല ഫാസ്റ്റ് ആൻഡ് ഫ്ലൂയിഡ് എക്സ്പീരിയൻസ് ആണ്. അതിലൊന്നും ഒരു തർക്കമൊന്നും പറയാനില്ല, കാരണം നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പെർഫോമൻസിൽ ഈ പ്രൈസ് സെഗ്മെന്റിൽ ഡെഫിനറ്റ്ലി 9000 അഗെയിൻ നല്ലൊരു പെർഫോമൻസ് ആണ്. ഇവിടെ നമ്മൾ ചില കോംപ്രമൈസസ് ഉണ്ട്. 80,000 റുപ്പീസിന് നമുക്ക് ഒരു Foldable കിട്ടുമ്പോൾ ചില കോംപ്രമൈസ് ഉണ്ട്. അതിലൊന്ന് പ്രോബ്ലി ആൻഡ്രോയിഡ് പ്രോസസ്സർ ഏറ്റവും പുതിയ പ്രോസസ്സർ അല്ല എന്നുള്ളതാണ് വേറൊരു ചില കോംപ്രമൈസസ് ഉണ്ടാവും നമ്മൾ 80,000 റുപ്പീസിന് ഒരു Foldable കിട്ടുമ്പോൾ. അപ്പോൾ അതൊക്കെ നമുക്ക് ഓക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ ഇഷ്യൂസ് ഇല്ല. കാരണം Dimensity 9000 series flagship series ആണ്. ഇപ്പം Dimensity 9400 ആണ് വരുന്നത്. കാരണം നമ്മൾ വിവോയിലൊക്കെ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിന്റെ ആൻറ്റുട്ടു സ്കോർ പറയുക Dimensity 9000 പ്ലസിന്റെ അറൌണ്ട് 11 ലാക്ക് ഒക്കെ വരും. അപ്പോൾ തന്നെ നമുക്കറിയാലോ 10 ലക്ഷത്തിന് മുകളിലാണ് ആൻറ്റുട്ടു സ്കോർ. നല്ല പെർഫോമിംഗ് ചിപ്പാണ്. അപ്പോൾ അതിലൊന്നും എനിക്ക് തോന്നുന്നു പ്രശ്നങ്ങളൊന്നുമില്ല. ഡേ ടു ഡേ എക്സ്പീരിയൻസ് ഒക്കെ വളരെ സ്മൂത്ത് ആയിരിക്കും, അതിൽ പ്രോബ്ലം ഒന്നുമില്ല. ഇനി നമുക്കിതിന്റെ ക്യാമറയിലോട്ട് പോകാം. ക്യാമറയിലോട്ട് നോക്കുമ്പോൾ നമുക്കിവിടെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. ഒരു 50 മെഗാ പിക്സൽ പ്രൈമറി, ഒരു 50 mega pixel telephoto, 2x optical zoom ആണുള്ളത്. പിന്നെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും. പിന്നെ ഇവിടെയും നമുക്ക് ആ ക്യാമറ യൂണിറ്റ് വളരെ ഭംഗിയിലാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു 32 മെഗാ പിക്സൽ ക്യാമറയും, ഇത് തുറന്നാൽ വീണ്ടും ഒരു 32 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് വരുന്നത്. ഇനി ക്യാമറ UI എന്ന് എടുത്ത് നോക്കാം നമുക്ക് ജസ്റ്റിന്. അപ്പോൾ ഇവിടെ നമുക്ക് AI cam, portrait, super night mode, video recording. Video റെക്കോർഡിംഗിലേക്ക് പോവുകയാണെങ്കിൽ 4K 60 FPS rear ക്യാമറയിലുണ്ട്. പക്ഷേ സെൽഫി ക്യാമറയിൽ 1080p റെസൊല്യൂഷനിലും അഗെയിൻ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് ആകുമ്പോൾ അതും കൂടെ കൊടുക്കണമായിരുന്നു. അപ്പോൾ അവിടെ 1080p resolution സെൽഫിയിലും റിയർ ക്യാമറയിൽ 4K video ഉണ്ട്. പിന്നെ നമുക്ക് വ്ളോഗ് മോഡ് ഉണ്ട്. അതേപോലെ അഡീഷണൽ ഓപ്ഷൻസ് പോയി കഴിഞ്ഞാൽ AI ഓപ്ഷൻസും അതേപോലെ പ്രോ മോഡ്, പിന്നെ ലോങ് എക്സ്പോഷർ, സൂപ്പർ മാക്രോ, ഇങ്ങനത്തെയൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഫീച്ചർ റിച്ച് ആണ്, അതിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വാട്ടർ മാർക്കും ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ Tecno Phantom V Fold 2 എന്നെടുത്ത camera samples നോക്കാം. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നുന്നു. ഒരു ഇനീഷ്യൽ ഇംപ്രഷനിൽ 80,000 റുപ്പീസിനൊക്കെ കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ്. അഗെയിൻ നമ്മളൊരു ഈ പ്രൈസ് സെഗ്മെന്റിലുള്ള ക്യാമറ സെൻട്രിക് ഡിവൈസ് ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, അത് ഡിഫറെന്റ് ലീഗാണ്. ഇതൊരു Foldable ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് ഒരു ആക്സെപ്റ്റബിൾ അല്ലെങ്കിൽ ഡീസെന്റ് ക്യാമറ എക്സ്പീരിയൻസും പറയാം. ട്രിപ്പിൾ ക്യാമറ എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആണ്, വേറെ കംപ്ലൈൻസ് ഒന്നും പറയാനില്ല. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ ക്യാമറ വേർത്താണോ അല്ലേ എന്നുള്ളത്. പക്ഷേ നമുക്ക് ഒരു വിലയിരുത്തണമെങ്കിൽ ഡീറ്റെയിൽ ആയി ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഡീറ്റെയിൽ ആയി ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വിശദമായി പറയാം. അപ്പോൾ ഓവറോൾ എൻ്റെ എക്സ്പീരിയൻസ് കുഴപ്പമില്ല എന്ന് പറയാം ക്യാമറ സാമ്പിൾസ് ഒക്കെ കണ്ടിട്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഡെഫിനറ്റ്ലി പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിന്റെ ബാറ്ററിന്റെ കാര്യം പറയുകയാണെങ്കിൽ 5750 മില്ലി ആമ്പ് ബാറ്ററിയാണ്. ഇതിനകത്ത് വയർലെസ് ചാർജിങ് ഉണ്ട്. അതേപോലെ തന്നെ 70 what charging സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. 70 വാട്ടിന്റെ ചാർജറും ഞാൻ കാണിച്ചു. അഗെയിൻ ഡീസെന്റ് എക്സ്പീരിയൻസ് ആണ്. 70 what, 5750 mAh capacity. ഇത്രയാണ് ഇതിന്റെ ബാറ്ററി കാര്യം പറയുകയാണെങ്കിൽ. ഇനി ഇത് ബാറ്ററി ലൈഫ് നമ്മൾ ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ കുഴപ്പം തോന്നിയില്ല. അഗെയിൻ 5700-ന്റെ അടുത്തുണ്ടാകുമ്പോൾ ഒരു Foldable ഡിവൈസിന് കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് കിട്ടുന്ന എനിക്ക് തോന്നുന്നു. അഗെയിൻ സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ നമ്മൾ ടെസ്റ്റ് ചെയ്യാണ്ട് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് കുഴപ്പമില്ലാത്തൊരു ബാറ്ററി ലൈഫ് കിട്ടും, ഒരു ദിവസമൊക്കെ കിട്ടേണ്ടതാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയി ടെസ്റ്റ് ചെയ്താലേ നമുക്ക് എത്രത്തോളം ഒപ്റ്റിമൈസ്ഡ് ആണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതായിരുന്നു Tecno Phantom V Fold 2-ന്റെ ഒരു ക്വിക്ക് അൺബോക്സിങ്ങും നമ്മുടെ എക്സ്പീരിയൻസും. ഓവറോൾ നല്ലൊരു Foldable ഡിവൈസാണ്. ഇതിൽ കുറേ ഷോർട്ട് കമ്മിങ്സ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. കാരണം നമ്മൾ പറയുക വെച്ചാൽ ഡിമെൻസിറ്റിന്റെ കുറച്ച് പഴയ ചിപ്പാണ് വന്നിരിക്കുന്നത്. അതേപോലെ ക്യാമറാസ് ഒരു ഫ്ലാഗ്ഷിപ്പ് ഗ്രേഡ് അല്ലെങ്കിലും കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ്. അങ്ങനെ സോഫ്റ്റ്വെയർ ആണ് ആൻഡ്രോയിഡ് 15 ഇല്ല.
അപ്പോൾ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഇതിനകത്ത് കോംപ്രമൈസ് ആണെങ്കിലും 79,999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു Foldable ഡിവൈസ്, ഒരു പക്ക Foldable ഡിവൈസ് കിട്ടുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഫീച്ചർ, മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതായിരുന്നു Tecno Phantom V Fold 2-ന്റെ unboxing hands on video. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നായിരിക്കണം. ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ ഡിവൈസ് ഇഷ്ടപ്പെട്ടോ അതോ നിങ്ങൾക്ക് ഇങ്ങനത്തൊരു 70,000 80,000 രൂപയ്ക്ക് Foldable വന്നാൽ നിങ്ങൾക്ക് മേടിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ, എല്ലാം കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.